നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങളും വാഹനത്തിരക്കുമുള്ള ഒരു ടൗണിൻ്റെ ഹൃദയഭാഗത്ത് യാത്രക്കാരുടെ ജീവന് ഭീഷണിയായി നിലകൊണ്ട രണ്ട് വലിയ കിടങ്ങുകൾ താൽക്കാലികമായി മണ്ണിട്ട് മൂടി അപകട ഭീഷണി ഒഴിവാക്കുന്നു. മണിക്കൂറുകൾ കഴിയുമ്പോൾ കുറേ ആളുകൾ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം മുഴക്കി വെല്ലുവിളിച്ചുകൊണ്ട് പ്രകടനമായി വന്ന് ഈ കുഴിയിലെ മണ്ണ് മാറ്റി ആഴത്തിലുള്ള ഗർത്തം പഴയപടി രൂപപ്പെടുത്തുന്നു. തങ്ങളെന്തോ വലിയ കാര്യം ചെയ്തു എന്ന മട്ടിൽ ഞെളിഞ്ഞു നിൽക്കുന്നു. സാധാരണ ജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് അമ്പരന്ന് നിൽക്കുന്നു. കുഴി കുഴിയായി തുടരണമെന്ന് ആർക്കാണ് നിർബന്ധം? മണ്ണിട്ട് കുഴി മൂടിയാൽ ആവശ്യം വരുമ്പോൾ അത് പിന്നീട് എടുത്തു മാറ്റാൻ കഴിയില്ലേ? ആരോടാണ് ഈ വെല്ലുവിളി? സാധാരണക്കാരൻ്റെ ജീവൻ പന്താടാൻ ആർക്കാണ് തിട്ടൂരം കിട്ടിയത്? കേരളത്തിൽ എവിടെയെങ്കിലും ഇത്തരം മണ്ടത്തരം ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിരവധി തവണ വാർത്താമാധ്യമങ്ങളിൽ ഇടം പിടിച്ച ചക്കിട്ടപാറ പഞ്ചായത്തിൻ്റെ ആസ്ഥാനമായ ചക്കിട്ടപാറ ടൗണിലാണ് ഈ സംഭവം നടന്നത്. ഈ സംഭവത്തെക്കുറിച്ച് ദീപിക ദിനപത്രം റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. മലയോര ഹൈവേ നിർമ്മാണത്തിൻ്റെ ഭാഗമായി ചക്കിട്ടപാറ ടൗണിൽ രണ്ടിടത്തായി കരാറുകാർ 5 മാസം മുമ്പ് നിർമ്മിച്ച കുഴി മണ്ണിട്ട് മൂടി. കുഴി മൂടിയത് UDF ആണെന്ന് ആരോപിച്ച് CPM നേതൃത്വത്തിൽ കുഴി തുറന്നു. UDF ആണ് ഇതിൻ്റെ പിന്നിലെന്ന് ആരോപിച്ച് CPM പ്രവർത്തകർ സംഘടിച്ച് എത്തുകയായിരുന്നു. കുഴി കുഴിച്ചത് ആരാണെങ്കിലും കുഴി മൂടിയത് ആരാണെങ്കിലും സാധാരണക്കാരായ വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഇതേ പറയാനുള്ളൂ. അപകട ഭീഷണി ഉയർത്തുന്ന ഇത്തരം കുഴികൾ ഇനി രൂപപ്പെടരുത്.